Hey everyone, welcome back to another daily vlog. ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ ഇതുപോലെ തല തിരിഞ്ഞിട്ടാണ്. രാവിലെ 7 മണിക്ക് എണീച്ചിട്ട് കുറേ വീഡിയോസ് എടുത്തു, ബട്ട് അതെല്ലാം തല തിരിഞ്ഞു പോയി. അങ്ങനെ പിന്നെ ഞാൻ എല്ലാം റീഷൂട്ട് ചെയ്തു, കുറച്ചൊക്കെ റീഷൂട്ട് ചെയ്തു. പിന്നെ മടി കാരണം അതൊക്കെ മാറ്റി വെച്ചു. ഇന്ന് ഞാൻ കുറച്ച് അത്യാവശ്യം നല്ല എന്താ പറയുക പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡേ ആണ് വിചാരിക്കുന്നത്. ഇനി ഇതെന്തൊക്കെയാവുമെന്ന് നമുക്ക് അവസാനം വരെ കണ്ടിരുന്നറിയാം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാനൊരു മെമ്മോ പാഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഇതുപോലെ തന്നെ നടക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഒരു പ്രൊഡക്റ്റീവ് ഡേ ആയിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം. ഞാനിന്ന് മാത്സിലൊരു ചാപ്റ്റർ പഠിക്കാനാണ് വിചാരിക്കുന്നത്. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി അല്ല ഞാൻ ഓരോ ക്ലാസ് വെച്ചിട്ടെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ട്. പക്ഷേ മാത്സ് ഞാൻ ഇതുവരെ ഒരു ക്ലാസ് പോലും കണ്ടിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് മാത്സിലെ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് ഇരുന്ന് പഠിക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ പ്രാവശ്യം സൈലത്തിൽ ചേരാനുള്ള ഒറ്റൊരു കാരണം മാത്സിന്റെ ഈ ഒരു സാറും അതുപോലെ തന്നെ ഫിസിക്സ് എടുക്കുന്ന വേറൊരു സാറും ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ കൊല്ലം ഞാൻ എക്സാമിനറിലായിരുന്നു ചേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എക്സാമിനർ വേഴ്സസ് സൈലം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓഫ് കോഴ്സ് സൈലം തന്നെയാണ് പറയുക. Because എനിക്ക് ഇതിലുള്ള ബയോളജിന്റെ ടീച്ചർ ആണെങ്കിലും മാത്സ് ആണെങ്കിലും ഫിസിക്സ് ആണെങ്കിലും എല്ലാവരും നല്ല ഇഷ്ടമാണ്. ആൻഡ് എനിക്ക് ബയോളജി കുറച്ചും കൂടെ കൂടുതൽ മനസ്സിലാവുകയൊക്കെ ചെയ്യാറ് എക്സാമിനറിലെ ടീച്ചർ പഠിപ്പിക്കുന്നതാണ്. ചാപ്റ്റർ കംപ്ലീറ്റ് പഠിക്കണം എന്നൊക്കെ വിചാരിച്ചു, എങ്കിലും ഇത് 2 വീഡിയോ മാത്രം എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. 5 വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ചെയ്തു വരുന്ന ഒരു സംഭവമാണ് NCERT നമ്മൾ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ടിക്കറ്റ് വെക്കുക. എന്നിട്ട് അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഏതൊക്കെയാണ് ചെയ്യാത്തതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പിന്നീട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യാന്നുള്ളത്. ഞാൻ രാവിലെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ടിട്ട് നല്ല മഴയായിരുന്നു. ആൻഡ് അത്യാവശ്യം കുറച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ crochet ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് ഉമ്മ പറയുന്നത് മഴ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തലശ്ശേരി പോയിട്ട് വന്നാലോ എന്ന്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, സ്കൂളിലേക്കുള്ള ചെരുപ്പും അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ. പിന്നെ പെരുന്നാക്കേക്കുള്ള ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ അവിടെ സൈഡാക്കി വെച്ചിട്ട് ഒരു മണി അങ്ങനെ ആകുമ്പോഴാണ് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് മൊത്തത്തിൽ തലതിരിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ഷോർട്സിന് എടുക്കുന്ന പോലെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് ഇടുമ്പോഴേക്കും സംഭവം തിരിഞ്ഞു പോകും. പിന്നെ ഞങ്ങൾ ഹെയർ കട്ടിന് പോയി. അന്നു ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോകുന്നില്ല, പോളം മുടി മാത്രമാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കുകയാണ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ കൂടുതലും മെറ്റീരിയലിന്റെ ഭാഗത്തേക്കാണ് പോയത്. ഉമ്മ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് ഇപ്രാവശ്യം ഫുൾ മെറ്റീരിയൽ എടുത്തു. ആൻഡ് ഇത് ഞാൻ എനിക്ക് വേണ്ടി പെരുന്നാക്കേക്കുള്ള ഡ്രസ്സാണ് ഉണ്ടാക്കുന്നത്. പിന്നെ രാത്രിയാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോഴേക്കും പിന്നെ ഞാൻ എല്ലാം സൈഡാക്കി വെച്ചു. പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പം ഈ ഒരു ടേബിളിന് വിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു വൈറ്റ് ഒരു ക്ലോത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം മാറ്റിയെടുക്കുകയാണ്. ഇന്നത്തെ ദിവസം അത്യാവശ്യം പ്രൊഡക്റ്റീവ് ആവുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ തന്നെ എണീച്ചത്. ബട്ട് ഇന്നത്തെ ദിവസമാണ് ഇതുവരെ എല്ലാത്തിലും മൊത്തത്തിൽ ചളവളയായത്. ശരിക്കും ഒരു +2 സ്റ്റുഡൻ്റ് ആയി എങ്കിൽ പോലും ഞാൻ ഇപ്പോഴും ക്യൂട്ട്നെസ്സിന്റെ ഒക്കെ പിന്നാലെ തന്നെയാണ് പോകുന്നത്. എൻ്റെ ടേബിൾ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ഫുൾ my melody അങ്ങനത്തെ ക്യൂട്ട് ക്യൂട്ട് സംഭവങ്ങളൊക്കെയാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ പുറത്ത് പോയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ എന്തായാലും ഇന്നത്തെ ദിവസം അത്യാവശ്യം ചളവളയായല്ലോ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന്. ഇന്നങ്ങനെ നല്ലോണം പഠിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ശരിക്കും റെക്കോർഡൊക്കെ കംപ്ലീറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ റെക്കോർഡൊക്കെ എഴുതി കഴിഞ്ഞു എന്നൊക്കെ പറയാം. എൻ്റെ റെക്കോർഡ് ഇനി കുറച്ചും കൂടി എഴുതാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാനായിരുന്നു ഞാൻ മെമ്മോ പാഡിൽ എഴുതി വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എല്ലാം പോയി. വീട്ടിലെത്താൻ തന്നെ ഒരു 6 മണി അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒന്നാമത് പിന്നെ ബാക്കി അങ്ങോട്ട് പഠിക്കാനുള്ള മൂഡില്ല. അറിയാലോ, പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കയ്യിലുണ്ടാവില്ല. പിന്നെ ചായയെല്ലാം കുടിച്ച് കുറച്ചെന്തെങ്കിലുമൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അഴുകുമ്പോഴേക്കും പിന്നെ 9 മണിയായി. പിന്നെ ഞാൻ വിചാരിച്ചു മതി, ഇനി ഇത്രയൊക്കെ എടുത്താൽ മതി, നാളെ കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ട് എടുക്കാമെന്ന്.
നിങ്ങൾ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞോ? അതോ ഇനിയും സാധനങ്ങളൊക്കെ ഈ മഴയത്ത് വാങ്ങിക്കാൻ പറ്റാത്ത ഞങ്ങളെ പോലെ ഇത്രയും ലേറ്റ് ആയവരൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടോ? ഇങ്ങനത്തെ ഇനിയും സ്റ്റഡി വ്ലോഗ് അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ഇനിയും വേണോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സജഷൻസ് ഒക്കെ, നാവും പോയി വളഞ്ഞിട്ടാണുള്ളത്, വീഡിയോ വളഞ്ഞിട്ടാണുള്ളത്. ഓക്കെ, നിങ്ങളുടെ സജഷൻസ് ഒക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വൈറ്റ് ക്ലോത്ത്. ദിസ്റ്റിരിച്ച് വെക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അറിയാലോ, ഓഫ് കോഴ്സ് നമ്മുടെ മടി കാരണം ഞാൻ അതൊക്കെ മാറ്റി വെച്ചു. ഇനി നിങ്ങളിത് സെറ്റ് ചെയ്യുന്നതൊന്ന് സ്പീഡപ്പായിട്ട് കണ്ടോളൂ. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്താണെന്നറിയില്ല. എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് നല്ലോണം ബോറടിക്കുന്നുണ്ട്. ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഒരു അഞ്ചാറ് പ്രാവശ്യം കാണുന്നുണ്ടോന്നോ ആണോ എന്നറിയില്ല. എനിക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ സ്വതവേ ബോറടിയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കും. ബട്ട് എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നിങ്ങൾ പറയാം, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ ഇല്ല. ഇനി ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഈ ഒരു ചെരുപ്പാണ് വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവുമെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഗ്ലൂ ഗണ്ണാണ് വാങ്ങിച്ചത്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ഗ്ലൂ ഗൺ ഉണ്ടായിരുന്നു, ബട്ട് അത് കാണാണ്ടായി പോയി. കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും ഒരു ഗ്ലൂ ഗണ്ണും കുറച്ച് ഗ്ലൂ സ്റ്റിക്കും വാങ്ങിച്ചു. പിന്നെ ഇത് ചെരുപ്പ് വാങ്ങിച്ചപ്പോൾ കിട്ടിയൊരു പെട്ടിയാണ്. അപ്പോൾ ഈ പെട്ടി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് വീഡിയോ കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് എന്തായാലും അറിയിക്കണം. അപ്പോൾ ശരി, ബൈ.